എല്ലാ വീടുകളെയും ഇതിന്റെ കപ്പാസിറ്റി.
കാര്യം വളരെ
ഒരു മിനിറ്റ്.
അല്ലല്ല, ഇത് ഡെപ്യൂട്ടി മേയറും
ഇത് ഞങ്ങൾ
ഇത് വളരെ
മേയറും കൂടിയിട്ടുള്ള
നടത്തുന്ന
വളരെ അസംബന്ധമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
പത്രസമ്മേളനമാണ്.
പിന്നെ ഈ യോഗം ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത് കോർപ്പറേഷൻ്റെതാണെങ്കിൽ കോർപ്പറേഷന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർ, ഇവർ മേയറാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഞാൻ.
നിങ്ങൾ ഇതൊക്കെ ജനാധിപത്യ സംവിധാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ വിലയിരുത്തുക ജനാധിപത്യത്തിന്.
ഇപ്പൊ ഇത്രയും സമയം ജനാധിപത്യ സംവിധാനമുള്ള അധികാര ദുർവിനിയോഗം, അധികാര ദുർവിനിയോഗം. MV Jayarajan വിളിച്ച പത്രസമ്മേളനത്തിന് മറുപടിയാണെങ്കിൽ UDF പത്രസമ്മേളനം വിളിക്കേണ്ടത് പത്രം ഓഫീസിലായിരുന്നു. ഇവിടെ വിളിച്ചിരിക്കുന്നത് അധികാര ദുർവിനിയോഗമാണ്.
കണ്ണൂർ കോർപ്പറേഷന്റെ
മേയറും കണ്ണൂർ കോർപ്പറേഷനെ വിളിച്ചിരിക്കുന്നത്. ഇത്രയും നേരം സംസാരിച്ച ഇദ്ദേഹം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത് ഒന്നറിയണം.
ഇതിനകത്ത് ഒരു മിനിറ്റ്, ഇതിനകത്ത് കാര്യങ്ങളൊക്കെ CPM-മായിട്ട് ഒത്തുചേർന്ന് നടത്തുന്ന ഈ പ്രവൃത്തി ഞങ്ങൾ വിളിച്ച പത്രസമ്മേളനം അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.
രണ്ട്, പിന്നെ ഇതിനകത്ത് അധികാര ദുർവിനിയോഗം, അധികാര ദുർവിനിയോഗമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അധികാര ദുർവിനിയോഗമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ശരി,
ഈ കോർപ്പറേഷൻ ഓഫീസിൽ യോഗം വിളിച്ചു ചേർക്കാൻ ആരും തന്നെ
ഞാൻ പറയാം.
ഇതൊക്കെ
തീരുമാനമെടുത്തില്ല. പിന്നെ മേയറാണ്
ഈ
സീനുണ്ടാക്കി.
വിളിച്ചിരിക്കുന്നെങ്കിൽ മേയർക്ക് സംസാരിക്കാം.
പത്രസമ്മേളനം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തുടർന്നും ഭരണ തുടർച്ച എന്നുള്ള നിലക്ക് UDFന്റെ എല്ലാവരും ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ ഭംഗിയായി ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്നറിയിക്കുകയാണ്.
അതിനപ്പുറത്തേക്ക് വിളിക്കുമ്പോൾ ഞങ്ങളൊക്കെ അറിയണം. ആരും അറിയാതെ വിളിച്ച് UDF വിളിക്കേണ്ടത് പുറത്താണ്. MV Jayarajan വിളിച്ചത് ഇവിടെയല്ല. അത് വിളിച്ച മറുപടി പറയേണ്ടത് എന്ത് അധികാര ദുർവിനിയോഗം. ഇദ്ദേഹം 1-ാം തീയതി വരെ മേയറായിരുന്നു, പക്ഷെ ഇന്നാലാണ്. പിന്നെ ഇവിടെ അവസാനം പറഞ്ഞത് ഇവിടെ 10 ലക്ഷം ലിറ്റർ വെള്ളം വരുന്നതിന് ഇവിടെ വന്നിരിക്കുന്നത് ആകെ 1 ലക്ഷം ലിറ്റർ മാത്രമാണ്. ആ 1 ലക്ഷം ലിറ്റർ, ആ 1 ലക്ഷം ലിറ്റർ മാത്രം വരുന്നത് 4ഓ 5ഓ കടകളുടെ കണക്ഷൻ കൊടുത്തല്ല വരേണ്ടത്. എല്ലാവരും ഇവിടെ പദ്ധതി വിഭാവനം ചെയ്തത് കഴിഞ്ഞ കൗൺസിലാണ്. അതിനകത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ മുഴുവൻ കണക്ഷൻ ഉൾപ്പെടെ നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നടത്താതെ 10 മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, 10% മാത്രമേ ഇവിടെ കണക്ഷൻ കൊടുത്തിട്ടുള്ളൂ, ബാക്കി കൊടുക്കുന്നതിന് നിർദ്ദേശം കൊടുത്തിട്ട് പരിഹരിക്കപ്പെടുമെന്ന്. അപ്പൊ ഞാനും ഇവിടെ പറഞ്ഞു, O&M operation and maintenance എന്ന് പറയുന്നത് ഒരു വർഷത്തേക്കാണ്. ഇവിടെ പദ്ധതിക്ക് അനുമതി കിട്ടിയത് ഒരു മാസം മുമ്പ് മാത്രമാണ്. അപ്പൊ അത് പൂർത്തിയാവാതെ ഇത്രയും പെട്ടെന്ന് നടത്തേണ്ടതില്ല. 10 ലക്ഷം വരേണ്ട സ്ഥലത്ത് 5ഓ 10ഓ ഹോട്ടലുകളുടെ കണക്ഷൻ ഇവിടെ പറഞ്ഞു ബൈലോ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരിൽ നിന്ന് എത്ര തുകയാണ് ഈടാക്കേണ്ടതെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? ഒരു ഹോട്ടലിൽ നിന്ന് 1 ലക്ഷം ലിറ്റർ വെള്ളം വന്നാൽ അവരിൽ നിന്ന് ഈടാക്കേണ്ട തുക എന്താണെന്ന് പോലും കൃത്യമായി നിശ്ചയിച്ചിട്ടില്ല. ഇവിടെ കൗൺസിലർ.